പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, വയനാട്ടിലെ പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ഫെബ്രുവരി മാസം എട്ടാം തീയതി ശനിയാഴ്ച പരിശുദ്ധ അമ്മയുടെ വലിയ അത്ഭുത ദിനമാണ്. കുഞ്ഞുനാൾ മുതൽ നിത്യസഹായ മാതാവിനോടുള്ള ആ നൊവേന പ്രാർത്ഥനയിൽ പങ്കെടുത്ത് വളർന്നു വന്ന ഒരു വൈദികനാണ് ഞാൻ. പരിശുദ്ധ അമ്മയുടെ അത്ഭുത സഹായം നിരന്തരം അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ചോദിക്കുന്നത് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്ന ഉറപ്പാണ്. കാരണം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധ അമ്മ ഇവിടെ സന്നിഹിതയാണ്. ഇന്നീ ദിനം ഈ ദേവാലയത്തിൽ അനേക കുർബാനകളാണ് അർപ്പിക്കപ്പെടുന്നത്. അനേക വൈദികര് ഇന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിനമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരം എൻ്റെ പള്ളിയിലെ സ്റ്റേജിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് വലിയൊരു വിമോചന പ്രാർത്ഥനയുള്ള ദിവസമാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ സമർപ്പിക്കും മക്കളെ. നിങ്ങളുടെ മേലുള്ള എല്ലാ കുരുക്കുകളും വളരെ പ്രത്യേകം ഈ തിരുനാൾ ദിനങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച് സമർപ്പിക്കുന്ന അഞ്ച് ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി, അഞ്ച് കുരുക്കുകൾ വിട്ടുമാറാൻ വേണ്ടി, അഞ്ച് മേഖലയിലെ അസ്വസ്ഥതകൾ വിട്ടുമാറാൻ വേണ്ടി ഞാൻ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ മകന്റെ മേലുള്ള ബന്ധനങ്ങൾ വിട്ടുമാറാൻ, അവൻ്റെ കല്യാണ തടസ്സങ്ങൾ വിട്ടുമാറാൻ, അവൻ്റെ ജോലി തടസ്സങ്ങൾ വിട്ടുമാറാൻ, അവൻ്റെ കുടുംബത്തിലെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ, അവൻ്റെ സ്വഭാവ വൈകല്യങ്ങൾ വിട്ടുമാറാൻ, അവൻ്റെ മേലുള്ള ആസക്തികളെല്ലാം വിട്ടുമാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ നിങ്ങളുടെ മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളുടെ മകളുടെ കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ മകൾ ഈ കാലഘട്ടത്തിൽ നേരിടുന്ന വെല്ലുവിളികളെല്ലാം തരണം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കും. മക്കളെ, നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കും. വർഷങ്ങളായി കിടക്കുന്ന ഡിസ്ക് കംപ്ലൈന്റ് ഒക്കെ മൂലം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാവാതെ വേദനിച്ചിരിക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വേരിക്കോസ് എന്ന ആ ബന്ധനം അതുകൂടി കൂടി ഒരു പിശാചുബാധയായി പുറത്തിറങ്ങാൻ പറ്റാത്ത, നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള വ്യക്തികൾക്ക് വേണ്ടി അച്ഛൻ ബന്ധിച്ച് പ്രാർത്ഥിക്കും.
നിങ്ങളുടെ സമ്പത്തിന്റെ മേലുള്ള ആ പൈശാചിക പീഡകൾ വിട്ടുമാറാൻ വേണ്ടി ഈ തിരുനാൾ ദിനത്തിൽ ഞാൻ പ്രാർത്ഥിക്കും. നിങ്ങളുടെ സ്ഥലത്തിന്റെ കച്ചവടം നടക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഒരുപാട് പേര് വരുന്നു, അതിനൊരുപാട് പേര് പാര വെക്കുന്നു. അങ്ങനെ ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്ന പല കച്ചവട തടസ്സങ്ങളും കുരുക്കുന്നത് പൈശാചിക ശക്തികളാ, ശത്രുദോഷങ്ങളാ. അവയെല്ലാം ബന്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ചാൽ മതി, അത്ഭുതങ്ങൾ ഇക്കാലഘട്ടത്തിലുണ്ടാകും. പരിശുദ്ധ അമ്മ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ അമ്മ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ് മക്കളെ. ഇവിടെ വന്ന് മുട്ടയിലിഴഞ്ഞ്, ഇവിടെ വന്ന് ഉരുണ്ട്, ഇവിടെ വന്ന് കല്ല് തലയിൽ ചുമന്ന്, ഇവിടെ വന്ന് ഒരല്പം നേർച്ച ഭക്ഷണം കഴിച്ച് മടങ്ങിപ്പോകുന്ന എല്ലാ മക്കളെയും പ്രത്യേകം കർത്താവ് അനുഗ്രഹിക്കുക. പ്രത്യേകിച്ച് എല്ലാ വിദ്യാർത്ഥികളെ കർത്താവ് അനുഗ്രഹിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ മാർച്ച് മാസത്തില് കുഞ്ഞുങ്ങള് പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന കാലഘട്ടമാണ്. പ്രിയപ്പെട്ടവരെ, അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ഇവിടെ എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് ഫെബ്രുവരി എട്ടാം തീയതി ഒരു ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച ഫെബ്രുവരി പതിനഞ്ചാം തീയതിയാണ്. വൈകുന്നേരത്തെ കുർബാന കഴിയുമ്പോൾ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരുടെ പഠന ഉപകരണങ്ങൾ വെഞ്ചരിച്ചു കൊടുക്കും. ഏതെങ്കിലും വിഷയങ്ങളിൽ അവർക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം ബന്ധിച്ചു കളയും. അവർക്ക് നിരന്തരമായ രോഗങ്ങൾ മൂലം പഠിക്കാൻ പറ്റാതെ, സ്കൂളിൽ പോകാൻ പറ്റാത്ത വിഷമതകളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ നിന്ന് ശൈശവ സംബന്ധമായിട്ടുള്ള ആ രോഗങ്ങളെല്ലാം ബന്ധിച്ച് ബഹിഷ്കരിക്കപ്പെടും മക്കളെ. കർത്താവിൻ്റെ അത്ഭുതകരമ ചോദിക്കുന്നത് ലഭിക്കുന്ന തിരുനാള, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത് അത് കർത്താവ് കേൾക്കുന്നതാ. സ്വർഗം അത് ഏറ്റെടുക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് മക്കളെ. അത്രമാത്രം സ്വർഗം പരിശുദ്ധ അമ്മയ്ക്ക്, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന് അത്രമാത്രം വിലമതിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ അമ്മേന്ന് വിളിച്ച് ഈ തിരുനാൾ ദിനങ്ങളിൽ ഈ അനുദിന ഡെലിവറൻസ് ശുശ്രൂഷയോടൊപ്പം അമ്മേ, പള്ളിക്കുന്നിലെ അമ്മേ, ലൂർദ് മാതാവേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി. അമ്മ ഇടപെട്ടുകൊള്ളും. വളരെ പ്രത്യേകമാം വിധം നിന്റെ അഞ്ച് ബന്ധനങ്ങള്, അഞ്ച് കെട്ടുകള്, അഞ്ച് കുരുക്കുകള് വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുക. ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഓരോ കുർബാനകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ അർപ്പിക്കപ്പെടുന്ന ഓരോ അടിമവെക്കൽ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുക. എൻ്റെ മക്കളെ, ഇതാ അനു വലിയ അനുഗ്രഹ നിമിഷങ്ങളാണ് ലൂർദ് മാതാവിൻ്റെ ഈ പള്ളി തിരുനാളിൻ്റെ അത്ഭുത നിമിഷങ്ങളിൽ ഈ അൾത്താരയിലെ, പള്ളിക്കുന്ന പള്ളിയിലെ അൾത്താരയോട് ചേർന്ന് നടക്കുന്ന ഈ അനുദിന ഡെലിവറൻസ് ശുശ്രൂഷ പങ്കെടുക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും മറ്റുള്ളവരോട് ഇതിൽ പങ്കെടുക്കാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന മക്കളെ സ്വർഗം അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതാണെന്ന് അച്ഛൻ കാണുന്നുണ്ട്. മക്കളെ, ഈശോ അനുഗ്രഹിക്കട്ടെ, ഈശോ അവരെ കൃപ ചൊരിയട്ടെ, ഈശോ അവരെ ശക്തിപ്പെടുത്തട്ടെ, ഈശോ അവർക്ക് ബലം കൊടുക്കട്ടെ, അവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, അവരുടെ പറമ്പിനെ അനുഗ്രഹിക്കട്ടെ, എല്ലാ ബന്ധനങ്ങളും എടുത്തു മാറ്റട്ടെ, അഞ്ച് കെട്ടുകൾ അഴിക്കട്ടെ, അഞ്ച് ബന്ധനങ്ങൾ അഴിഞ്ഞു പോകട്ടെ, അഞ്ച് തിന്മകൾ വിട്ടുമാറട്ടെ, അഞ്ച് ജഡികാസക്തികൾ വിട്ടുമാറട്ടെ, അഞ്ച് ബന്ധങ്ങൾ, തെറ്റായ ബന്ധങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ മക്കളെ. ഇതാ നമുക്ക് വേണ്ടി കർത്താവ് ഈ തിരുനാൾ ദിനത്തെ തന്നിരിക്കുന്ന വചനം മറ്റൊന്നുമല്ല, ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പതാമത്തെ തിരുവചനമാ. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. എൻ്റെ മക്കളെ, എനിക്ക് ഉറപ്പാ, നിങ്ങളെ നെഞ്ചുപൊട്ടി ഈശോയേ, പള്ളിക്കുന്നിലെ ലൂർദ് മാതാവേ എന്ന് വിളിക്കുന്നവർക്ക് അതിൻ്റെ ഫലം കിട്ടിയിരിക്കുമെന്ന് അച്ഛൻ്റെ പൗരോഹിത്യത്തെ തൊട്ട്, അച്ഛൻ്റെ ശുശ്രൂഷകളെ തൊട്ട് അച്ഛൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു ധൈര്യമാണ്, നിങ്ങൾക്ക് തരുന്ന വാക്കാണ്, നിങ്ങൾക്ക് തരുന്ന ആത്മവിശ്വാസമാണ്. ഈശോയോട് വിശ്വാസത്തോടെ എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടും. ഏത് കുരുക്കാണെങ്കിലും അഴിയപ്പെടും, ഏത് ബന്ധനമാണെങ്കിലും വിട്ടുമാറും, ഏത് ശത്രുദോഷമാണെങ്കിലും വിട്ടുമാറും, ഏത് തിന്മയുടെ ആധിപത്യമാണെങ്കിലും, നിന്റെ മകളുടെ മേലുള്ള തിന്മയായാലും ശരി, മകന്റെ മേലുള്ള തിന്മയായാലും ശരി, ആ ജീവിത പങ്കാളിയുടെ മേലുള്ള തിന്മയാണെങ്കിലും ശരി, സഹോദരങ്ങളുടെ മേലുള്ളതാണെങ്കിലും ശരി, അയൽവാസികളുടെ മേലുള്ളതാണെങ്കിലും ശരി, നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിനക്ക് ചോദിക്കുന്നത് ലഭിക്കും. രോഗം മാറാൻ വേണ്ടി നീ ചോദിച്ചോ, സമ്പത്തിലെ കുരുക്കഴിയാൻ വേണ്ടി ചോദിച്ചോ, കടങ്ങൾ വിട്ടുമാറാൻ വേണ്ടി ചോദിച്ചോ, സ്ഥലക്കച്ചവടം നടക്കാൻ വേണ്ടി ചോദിച്ചോ, ജോലി കിട്ടാൻ വേണ്ടി ചോദിച്ചോ, കല്യാണം നടക്കാൻ വേണ്ടി ചോദിച്ചോ, ആ വിവാഹ വിവാഹത്തിന്റെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി നീ പറഞ്ഞോ, അപ്പൊ അത് കർത്താവ് നടത്തി തരും മക്കളെ. ഇതാ വചനം വീണ്ടും പറയാ, അന്വേഷിക്കുവിൻ നീ കണ്ടെത്തും, മുട്ടുവിൻ നീ തുറക്കപ്പെടും. കാരണം നീ അനാഥനല്ല, നീ അനാഥയല്ല, നിനക്കൊരു ദൈവമുണ്ട്, നിനക്കൊരു അമ്മയുണ്ട്. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് ഇതാ നിനക്കുണ്ട്. നീ അന്വേഷിക്കുവിൻ നിനക്ക് കണ്ടെത്തും. ഏത് ഏത് കാര്യമാണെങ്കിലും, ഈ ജീവിതത്തിൽ ഏത് സത്യമാണെങ്കിലും കുരുക്കഴിയാനുള്ള മാർഗങ്ങള് അതൊന്ന് മാത്രമാണ്. ഈശോയെ നീ അന്വേഷിക്ക്, അത് കണ്ടെത്തുക തന്നെ ചെയ്യും. ഈശോയുടെ മുമ്പിൽ നീ മുട്ടുവിൻ, ഈശോ നിനക്ക് വേണ്ടി എല്ലാ വാതിലുകളും തുറന്നു തരും. ഈശോയുടെ നാമത്തിൽ മുട്ടുവിൻ, എല്ലാ വാതിലുകളും തുറക്കപ്പെടും. ഈശോയുടെ നാമത്തിൽ പോയി അന്വേഷിക്കുവിൻ, നിനക്ക് എല്ലാ കാര്യങ്ങളും നിനക്ക് കണ്ടെത്തുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് പങ്കുചേരാം. കർത്താവായ യേശുവേ, എല്ലാ മക്കളും ചേർന്ന് എല്ലാവരും വീടിനെ സമർപ്പിച്ച് ആ കുരുക്കഴിയാൻ വേണ്ടി പ്രാർത്ഥിച്ച് അഞ്ച് കുരുക്കുകള്, അഞ്ച് ബന്ധനങ്ങള്, അഞ്ച് പിശാചുബാധകള്, അഞ്ച് തിന്മയുടെ ആധിപത്യങ്ങള് ഇപ്പോൾ വിട്ടുമാറട്ടെ. കർത്താവായ യേശുവേ, ഈ മകന്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് അഞ്ച് കുരുക്കുകൾ ഇന്ന് വിട്ടുമാറണം. യേശുവേ, നിന്റെ ശരീരത്തിൽ നീ ചുമന്ന വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞാൻ ഈ മക്കൾക്ക് വേണ്ടി ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന ബാധകളും തിന്മകളും കെട്ടുകളും ആകുലതകളും അസ്വസ്ഥതകളും വിട്ടുമാറാൻ വേണ്ടി യേശുനാമത്താൽ ഈ ബന്ധന പ്രാർത്ഥന ചെല്ലുകയാണ്. കർത്താവായ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, കർത്താവായ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ മക്കൾക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരക ശക്തികളെയും എല്ലാ അന്ധകാര സേനകളെയും ദുഷ്ടാത്മ സംഘങ്ങളെയും പൈശാചിക വ്യൂഹങ്ങളെയും യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ നിർവീര്യമായി പോകട്ടെ, നിർവീര്യമായി പോകട്ടെ. ഈ മക്കളുടെ ജീവിതത്തിൽ തടസ്സങ്ങളും രോഗങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെയും യേശുക്രിസ്തുവിന്റെ രക്തത്താൽ ഞാൻ തകർത്ത് കളയുന്നു. ദൈവമക്കൾക്ക് തടസ്സമുണ്ടാക്കുന്ന എല്ലാ നാരക ശക്തികളെയും അന്ധകാര സേനകളെയും നസറേയനായ യേശുക്രിസ്തുവിന്റെ നസറേയനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ഞാൻ അർപ്പിച്ച വിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ എൻ്റെ ദേവാലയത്തിൽ ഇന്നേ ദിനം അർപ്പിക്കപ്പെടാൻ പോകുന്ന പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായ വിടുതൽ, അത്ഭുതകരമായ വിടുതൽ യേശുനാമത്തിന്റെ ശക്തിയാൽ ബാധകളെ ബന്ധിക്കുന്നു, തിന്മകളെ ശാസിക്കുന്നു, തടസ്സങ്ങളെ ബന്ധിക്കുന്നു, രോഗങ്ങളെ ബന്ധിക്കുന്നു, കുരുക്കുകളെ ബന്ധിക്കുന്നു, മാനസിക രോഗങ്ങളെ ബന്ധിക്കുന്നു, വിഷാദ രോഗങ്ങളെ ബന്ധിക്കുന്നു, സാത്താൻ കോട്ടകളെ തകർക്കുന്നു. യേശുനാമത്തിന്റെ ശക്തിയാൽ, യേശു ക്രിസ്തുവിന്റെ അധികാരത്താൽ എല്ലാ ബന്ധനങ്ങള്, എല്ലാ രോഗങ്ങള്, എല്ലാ അസ്വസ്ഥതകള് യേശുനാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അത്ഭുത ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ നീല മേലങ്കി കൊണ്ട് ഞാൻ പുതപ്പിക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളെ കാക്കുക. ഈ അനുദിന വിമോചന പ്രാർത്ഥന സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക മക്കളെ.
ഇത് ലോകത്തിന് ലഭിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ഇത് തിന്മകൾക്കെതിരെയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇത് നിങ്ങളുടെ മക്കൾക്ക് അയച്ചു കൊടുക്കുക. പുതിയ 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 നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് അങ്ങനെ ഈ സുവിശേഷ വേലയിൽ, ഈ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളും, എല്ലാ അപകടങ്ങളും, എല്ലാ അസ്വസ്ഥതകളും, പൈശാചിക ബന്ധനങ്ങളും വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.